ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീമൻ നാരായണീയ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. പതിനാലാമത്തെ ദശകം ആണ് നാരായണീയത്തിൽ പഠിച്ചു കഴിഞ്ഞത്. സമർപ്പണം കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ തുടർച്ചയായ പതിനഞ്ചാം ദശകം ആണ് എടുക്കുന്നത്. പതിനഞ്ചാം ദശകത്തിൽ പതിനാലില് കപില വാസുദേവൻ അവതരിച്ചതും കഥകളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി അതൊക്കെ വിശദീകരിക്കാൻ പോയാൽ ഇത് ക്ലാസ് നടക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ അത് കഴിഞ്ഞ് എന്തുണ്ടായി, പതിനാലാം അധ്യായത്തിൽ ദശകത്തിൽ വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വം ഉപാദിശൻ ജനന്യൈ കപിലാത്മക വായുമന്ദിരേശ ദുരിതം ത്വം പരിപാഹി മാം ഗതൗഘാത് എന്ന് പറഞ്ഞാണ് നിർത്തിയത്. ആ കർദമ പ്രജാപതി വനത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആ കപിലവാസുദേവൻ അമ്മയും മകനും ദേവഹൂതിയും കൂടി ആ ബിന്ദു സരസിൽ ഇരിക്കുമ്പോൾ എന്താണ് പറഞ്ഞത്? ആ ഉപദേശം, കപിലദേവൻ അമ്മയ്ക്കായി കൊടുത്ത ഉപദേശത്തെയാണ് പതിനഞ്ചാം അധ്യാ പതിനഞ്ചാമത്തെ ദശകത്തിൽ പറയുന്നത്. വിശദമായിട്ട് ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളതൊന്നും ഇതാകാൻ പോകുന്നില്ല. ഇവിടെ ആ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിലെ ഓരോ അധ്യായത്തിൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ സാരം ഒന്നാം ശ്ലോകത്തിൽ കൂടെയും ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ രണ്ടാം ശ്ലോകത്തിൽ കൂടെ ഇങ്ങനെ ഒൻപത് ശ്ലോകങ്ങളായിട്ട് ആ കപിലോപദേശം മുഴുവനും നമ്മുടെ നാരായണീയത്തിൽ ഒൻപത് ശ്ലോകങ്ങളായിട്ടും പത്താമത്തെ ശ്ലോകം, പത്ത് ശ്ലോകങ്ങളാണല്ലോ, അതിൽ പത്താമത്തെ ശ്ലോകം മേൽപ്പത്തൂരിയുടെ സമർപ്പണമായിട്ടും ഇവിടെ കൊടുത്തിരിക്കുന്നു. നമ്മൾ ഇന്ന് അതാണ് പഠിക്കാൻ പോകുന്നത്. വിശദീകരിച്ച് മുഴുവനും വായിക്കാനൊന്നും ഇതാവില്ല. മാലിനി വൃത്തത്തിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. കപില ഉപദേശം എന്നാണ് ഇതിൻ്റെ പേര്, കപിലോപദേശം എന്നാണ്. വേറൊരു പേരും കൂടിയുണ്ട്, കപിലഗീത എന്നും. അപ്പം നമുക്ക് ശ്ലോകം വായിച്ച് അർത്ഥം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ശ്ലോകം: മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷു അസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദീഹി. മതിഹി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, ഇഹ ഇവിടെ, ഗുണസക്ത ഗുണത്തിൽ ഗുണങ്ങളിലുള്ള ആസക്തി, ബന്ധകൃത്തേഷു ബന്ധത്തെ ചെയ്യുന്നു. അസക്ത ത്വം അമൃതകൃതുപരുന്ധേ, അസക്തരായവരിൽ അമൃത് ആകുന്നു, അമൃതിനെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഉപരുന്ധേ ഉപരോധിക്കുന്നു. ഭക്തിയോഗ തൂ സക്തി, ഇവിടെ മതിഹി ഇഹ ത്വം അമൃതകൃതുപരുന്ധേ ഭക്തിയോഗ തൂ, ആ ഭക്തി ഭക്തിയോഗ തൂ എന്നുള്ളതാണ് ഭക്തിയോഗസ്തു എന്ന് വന്നത്. അതുപോലെ ബന്ധകൃത്തേഷു അസക്ത ബന്ധകൃത്വേഷു അസക്ത എന്ന് പറഞ്ഞു. അപ്പം ഭക്തിയോഗത്തെ ഭക്തിയോഗം കൊണ്ട് നമുക്ക് ആസക്തിയെ കുറയ്ക്കാൻ പറ്റുന്നു. അപ്പോൾ ആസക്തിയെ കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ട? ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാക്കുക. ഇനി ഈ ഭക്തി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് മൂന്നാമത്തെ ലൈനിൽ പറയുന്നു. മഹദനുഗമലഭ്യ, മഹത്തുക്കളിൽ ഗമിക്കുക, മഹത്തുക്കളിൽ നിന്ന്, മഹാന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ മഹത്തിനെ സത്സംഗത്തിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെയാണ് ലഭിക്കാൻ പറ്റുക. ഭക്തി ഏവ അത്ര, ഭക്തി മാത്രം ആണ് സാധ്യമായിട്ടുള്ളത്. അപ്പം ഭക്തി ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യും? ഭക്തി ഒരു ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ ഭക്തി എവിടെ നിന്ന് കിട്ടുമെന്നാണ് മഹദ അനുഗമലഭ്യ. ഭക്തി മഹാത്മാക്കളിൽ നിന്നും സത്സംഗം കൊണ്ടും മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ ഭക്തിയോഗം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ബന്ധകൃത്തേഷു എല്ലാ ബന്ധങ്ങളിൽ നിന്നും വേർപെടാനും മുക്തി നേടാനും സാധിക്കൂ എന്നാണ് പറയുന്നത്. ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൻ്റെ സാരമാണിവിടെ ഒരു ശ്ലോകം കൊണ്ട് മേൽപ്പത്തൂർജി പറഞ്ഞത്. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷു അസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദാനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഒരു പ്രത്യേകതയുള്ളത് ഈ ശ്ലോകങ്ങളുടെ ഒക്കെ അവസാനം കപിലതനുരിതി ഇതി ത്വം ദേവഹൂത്യൈനഗാദീഹി എന്ന്, അത് സെയിമാണ് എല്ലാ ലൈനിലും. നാലാമത്തെ ലൈൻ സെയിമാണ്. കപില തനുഹു, കപില തനു ശരീരമാണ്, മൂർത്തി ശരീരം എന്നൊക്കെ അർത്ഥം. കപിലമൂർത്തി, ഇതി ഇപ്രകാരം, ത്വം അങ്ങ്, ദേവഹൂത്യൈ ദേവഹൂതിക്കായിക്കൊണ്ട്, ചതുർത്ഥി ദേവഹൂതിക്കായിക്കൊണ്ട്, ന്യഗാദീഹി ന്യഗാദീഹി ന്യഗാദി എന്ന് ഗതിക്കുക എന്ന് പറഞ്ഞാൽ പറയുക, ന്യഗാദി എന്ന് പറഞ്ഞാൽ ന്യസിച്ച് പറയുക, നിതരാം പറയുക, സ്പഷ്ടമായി പറയുക എന്നൊക്കെ അർത്ഥം. അപ്പം കപിലമൂർത്തിയായ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് കപിലമൂർത്തിയായി ദേവഹൂതിക്കായിക്കൊണ്ട്, ഭഗവാന്റെ അമ്മയായ ദേവഹൂതിക്കായിക്കൊണ്ട്, കപില ഭഗവാന്റെ അമ്മയായ ദേവഹൂതിക്കായിക്കൊണ്ട് ചതുർത്ഥിയത് ന്യഗാദീഹി പറഞ്ഞു, നന്നായി പറഞ്ഞു എന്നർത്ഥം. അപ്പം ഇവിടെ എന്തൊക്കെയാ പറഞ്ഞതെന്നാണ് ആദ്യത്തെ മൂന്ന് ലൈനിലുള്ളത്. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷു അസക്ത, ബന്ധകൃത്തേഷു അസക്ത, ബന്ധകൃത്തേഷു അസക്ത, ത്വം മൃതകൃതുപരുന്ധേ ത്വം അമൃതകൃത കൃതുരുപരുന്ധേ, ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദീഹി. ഈ ലോകത്ത് ഈ ലോകത്ത് വിഷയഗുണങ്ങളിൽ, അതാണ് ഗുണസക്ത എന്ന് പറഞ്ഞത്. മതിഹി എന്ന് പറഞ്ഞാൽ മതി ബുദ്ധിയാണ്. ബുദ്ധി ഗുണസക്തരാ വിഷയഗുണങ്ങളിൽ ആസക്തരായിരിക്കുന്ന ബുദ്ധി, ഗുണങ്ങളിൽ ആസക്തരായിരിക്കുന്ന ബുദ്ധി ബന്ധകൃത്തേഷു ബന്ധത്തെ അല്ലെങ്കിൽ സംസാരബന്ധത്തെ ചെയ്യുന്നു. എന്നാൽ ആ ഗുണങ്ങളിൽ ആസക്തരല്ലാതിരിക്കുന്ന ബുദ്ധിയാകട്ടെ അത് ബന്ധത്തെ ചെയ്യുന്നില്ല. എന്ന് മാത്രമല്ല, അത് മോക്ഷത്തെ ചെയ്യു, ഭക്തിയോഗസ്തു സക്തി, അത് മോക്ഷത്തെ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവൽ ഭക്തിയോഗം ഗുണസംബന്ധത്തെ തടുക്കുന്നു. സത്തുക്കളുടെ സംസർഗം കൊണ്ടും അവരുടെ ശുശ്രൂഷ കൊണ്ടും ഭക്തിയുണ്ടാകുന്നു. അത് അങ്ങനെയുള്ള ഭക്തി തന്നെയാണ് ഈ മൂന്ന് ലോകത്തിലും സാധിക്കപ്പെടേണ്ടത്. സാധ്യ ഭക്തി ഏവ അത്ര സാധ്യ, അത് തന്നെയാണ് സാധിക്കപ്പെടേണ്ടത് എന്നിങ്ങനെ ഇപ്രകാരം ഇതി ഇപ്രകാരം കപിലതനുഹു ത്വം എന്നിങ്ങനെ കപില വാസുദേവനായി മനുഷ്യാവതാരമെടുത്ത അങ്ങ് ആ ഭഗവാൻ സ്വമാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു, പറഞ്ഞു. ദേവഹൂതിയോട് ഇപ്രകാരം പറഞ്ഞു, ന്യസിച്ചു പറഞ്ഞു എന്നാണ്.
അപ്പം മതിരിഹ ഗുണസക്ത ബന്ധകൃത്യേഷു അസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തി യോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദീഹി. ഇനി അടുത്ത ശ്ലോകം എടുക്കാം. അടുത്ത ശ്ലോകത്തിൽ പ്രകൃതി പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദപി ദശാക്ഷി പുരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാഹ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഇതിലും നാലാമത്തെ ലൈൻ സെയിമാണ്. അപ്പോൾ പ്രകൃതി, പ്രകൃതി എന്ന് പറഞ്ഞാൽ കാരണം, കാരണശരീരം, ആ സമഷ്ടി ശരീരത്തെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. മൂലപ്രകൃതി, അതാണ് അവ്യക്ത അവസ്ഥ, അല്ലെങ്കിൽ കാരണശരീരം, അല്ലെങ്കിൽ കോസൽ ബോഡി എന്നൊക്കെ പറയും. അതാണ് പ്രകൃതി. മഹത്, മഹത്ത്, മഹത് എന്ന് പറഞ്ഞാൽ മഹത്ത്, മഹത്തുക്കൾ അല്ല എന്ന് പറഞ്ഞാലോ മഹത്തത്വം. അതിനെയാണ് മഹത്തത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം, ബോധം, അതൊക്കെയാണ് മഹത്തത്വം. മഹത്തത്വം, മഹത് അഹങ്കാരാഹ ച, അഹങ്കാരം, അഹങ്കാരം ഈഗോ. അപ്പം അഹങ്കാരം, അഹങ്കാരാഹ ച, വിസർഗം കഴിഞ്ഞ് ച വന്നപ്പോൾ അത് ഇച്ഛയായി മാറുന്നു. മഹദഹങ്കാരാശ്ച മാത്രാഹ ച, മാത്ര തന്മാത്രകൾ, ആ തന്മാത്രകളെയാണ് മാത്രാഹ എന്ന് പറഞ്ഞത്. താ മാത്രാശ്ച മാത്രാഹ ച ഭൂതാനി പഞ്ചഭൂതങ്ങൾ, ഭൂതാനി അഭി ഭൂതങ്ങൾക്കും, ഹൃത്ത്, ഹൃത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയം അല്ലേ? അഭി ഹൃദയം എന്ന് പറഞ്ഞാലോ അന്ധകരണങ്ങൾ. ഈ നാല് അന്ധകരണങ്ങളെയാണ് ഹൃത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഹൃദ ഹൃദയം, നാല് അന്ധകരണങ്ങൾ കരണങ്ങളും, ദശ അക്ഷി, ദശം പത്ത്, അക്ഷി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രിയങ്ങളെയാണ്. അപ്പോൾ പന്ത് പത്തിന്ദ്രിയങ്ങൾ, പത്തിന്ദ്രിയങ്ങളും പിന്നെ പൂരുഷ, പൂരുഷ, പുരുഷൻ എന്ന് പറഞ്ഞത് ജീവൻ, ജീവനെയാണ് പൂരുഷ എന്ന് പറഞ്ഞത്. അങ്ങനെ പഞ്ചവിംശക, വിംശം എന്ന് പറഞ്ഞാൽ ഇരുപത്, പഞ്ചവിംശം ഇരുപത്തിയഞ്ച്. അപ്പം പ്രകൃതി, പ്രകൃതി മൂല പ്രകൃതി, അതായത് സമഷ്ടി കാരണം, പിന്നെ മഹത് മഹത്തത്വം, സമഷ്ടി മഹത്തത്വം, പിന്നെ അഹങ്കാരം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഈഗോ.
അത് പിന്നെ മാത്രകൾ, തന്മാത്രകൾ, തന്മാത്രകൾ അഞ്ച് തന്മാത്രകൾ, ഭൂതാനി പഞ്ചഭൂതങ്ങൾ, ഹൃത്ത് നാല് അന്തഃകരണങ്ങൾ, ദശ അക്ഷി ഇന്ദ്രിയങ്ങൾ പത്തിന്ദ്രിയങ്ങൾ, പൂരുഷ ജീവൻ, അങ്ങനെ ഇരുപത്തിയഞ്ച് തത്വങ്ങൾ. ഇതൊക്കെ ഇരുപത്തഞ്ച് തത്വങ്ങൾ. ഇനി ഇരുപത്തഞ്ച് തത്വം എങ്ങനെയാണ് വന്നതെന്നൊന്നും കൂടെ വിശദീകരിക്കാം. പഞ്ചതന്മാത്രകൾ, അഞ്ച് തന്മാത്രകൾ, രൂപം, രസം, ഗന്ധം, സ്പർശം, ശബ്ദം, അഞ്ച് തന്മാത്രകൾ. ഈ തന്മാത്രകൾ എവിടുന്നാണ് ഉണ്ടായ? പഞ്ചഭൂതങ്ങളിൽ നിന്ന് അല്ലേ? പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇങ്ങനെ അഞ്ച് ഭൂതങ്ങൾ. ഇനി പത്തിന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും. അപ്പം അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്തൊക്കെയാ? മൂക്ക്, നാക്ക്, കണ്ണ്, ചെവി, ത്വക്ക്. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ? ലളിതാ സഹസ്രനാമത്തിലും എല്ലാത്തിലും പഠിച്ചതാണ്. അപ്പം അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, മൂക്ക്, നാക്ക്, കണ്ണ്, ചെവി, ത്വക്ക്. ഇനി അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മങ്ങളെ ചെയ്യുന്ന കർമ്മേന്ദ്രിയങ്ങൾ: വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം. ഇവിടെ വാക്ക് നാക്ക് തന്നെയാണ്, പാണി കൈയാണ്, പാദം കാലുകളാണ്. പായു എന്ന് പറഞ്ഞാൽ മലദ്വാരത്തെയാണ് പായു എന്ന് പറയുന്നത്. ഉപസ്ഥം, ഉപസ്ഥം നമ്മളുടെ ജ എന്താ അതിന് പറയുക, ജനനേന്ദ്രിയം അല്ലെങ്കിൽ ഉൽപാദനാവയവം. ഉൽപാദന അവയവത്തെയാണ് ഉപസ്ഥം എന്ന് പറയുന്നത്. അപ്പം ഈ പത്ത് ഇന്ദ്രിയങ്ങളുടെ കൂടെ മനസ്സ്, അന്തഃകരണം നാലെണ്ണം, നാല് അന്തഃകരണം, ഇതെല്ലാം കൂടിച്ചേരുമ്പം ഏകാദശ ഇന്ദ്രിയങ്ങളാവുന്നു. അപ്പോൾ പതിനൊന്ന് ഇന്ദ്രിയങ്ങളായി. പായു, മലദ്വാരം, ഉപസ്ഥം, ഉൽപാദന ഉൽപാദനാവയവം, ഇതെല്ലാം ഇതെല്ലാം കൂടെ കൂടുന്നതാണ് ഇതി വിദിത. ഇതി വിദിത, ഇപ്രകാരം വിദിത എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നവൻ, ഇതിനെ എല്ലാം അറിയുന്നവൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടവൻ. വിഭാഗോ, വിഭാഗ എന്ന് പറഞ്ഞാൽ വിഭാഗിച്ചറിയുന്നത്, വിഭാഗിച്ചറിയുന്നവൻ. മുച്യതേ, അറിയുന്ന അസൗ, അസൗ എന്ന് പറഞ്ഞാൽ അവൻ, ഏതവനാണോ ഇതെല്ലാം വിഭാ വിഭാഗിച്ച് അറിയുന്നത് അവൻ മുച്യതേ, മുക്തി നേടുന്നു. മുച്യതേ പറഞ്ഞാൽ മുക്തി, മുക്തി നേടുന്നു. അപ്പം ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞ ജീവനും ചൈതന്യവും ഒക്കെ അതിനെയാണ് പുരുഷ എന്ന് പറഞ്ഞത്. പ്രകൃത്യാഹ, ഇത് ഈ പ്രകൃതികൾ ഇതിനെയെല്ലാം കൂടെ കൂട്ടി ഇരുപത്തിയാറ് തത്വങ്ങൾ അതിനെയാണ് പറഞ്ഞത്. അല്ലയോ ഭഗവാനെ, അങ്ങ് ദേവഹൂതിക്കായി അമ്മ അങ്ങയുടെ അമ്മയ്ക്കായി കൊണ്ട് പറഞ്ഞു കൊടുത്തില്ലേ? പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദവിദശാക്ഷി പുരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യതേ അസൗ പ്രകൃത്യാഹ. മുച്യതേ അസൗ ആണ്, മുച്യതേ സൗ പ്രകൃത്യാഹ കപിലതനുരീതിത്വം ദേവഹൂത്യൈ നഗാദി. അതായത് മായയും മഹത്തത്വവും അഹങ്കാരവും പഞ്ച പഞ്ചതന്മാത്രകളും പഞ്ചമഹാഭൂതങ്ങളും മനസ്സും ദശേന്ദ്രിയങ്ങളും പത്ത് ഇന്ദ്രിയങ്ങളും ജീവനുമാണ് ഇരുപത്തിയഞ്ച് തത്വങ്ങൾ. ഇങ്ങനെയുള്ള വിഭാഗത്തെ അറിയുന്ന ജീവാത്മാവും മായയാൽ മോചിക്കപ്പെടുന്നു. ഭഗവാന്റെ ആ മായ മായ കൊണ്ട് മോചിക്കപ്പെടുന്നു. ഇപ്രകാരം കപിലസ്വരൂപിയായ ഭഗവാൻ മാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു എന്ന് ലാസ്റ്റ് ലൈൻ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷു അസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. ഈ ലോകത്ത് വിഷയഗുണങ്ങളിൽ ആസക്തരായിരിക്കുന്ന ബുദ്ധി സംസാരബന്ധത്തെ ചെയ്യുന്നു. ആ ഗുണങ്ങളിൽ ആസക്തി അല്ലാതെ ഇരിക്കുന്ന ബുദ്ധിയാകട്ടെ ബന്ധത്തെ ചെയ്യുന്നില്ല. അത് മാത്രമല്ല, അത് മോക്ഷത്തെ ചെയ്യുകയും ചെയ്യുന്നു. ഭഗവത് ഭക്തിയോഗം ഗുണസംബന്ധത്തെ തടുക്കുന്നു. സമ്പത്ത് സത്തുക്കളുടെ സംസർഗവും സംസർഗം കൊണ്ടും അവരുടെ ശുശ്രൂഷ കൊണ്ടും ഭക്തിയുണ്ടാകുന്നു. അങ്ങനെയുള്ള ഭക്തി തന്നെയാണ് ഈ മൂന്ന് ലോകത്തിലും സാധിക്കപ്പെടേണ്ടത് എന്നിങ്ങനെ കമല കപിലവാസുദേവനായ ആ മനുഷ്യനായി അവതാരമെടുത്ത കപിലവാസുദേവൻ എന്ന ഭഗവാൻ സ്വമാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു എന്ന ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തെ, പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദവിദശാക്ഷി പുരുഷ പഞ്ചവിംശാഹ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാഹ കപിലതനുരീതിത്വം ദേവഹൂത്യൈനഗാദീഹി. മായയും മഹത്തത്വവും അഹങ്കാരവും പഞ്ചതന്മാത്രകളും പഞ്ചമഹാഭൂതങ്ങളും മനസ്സും പത്തിന്ദ്രിയങ്ങളും ജീവനുമാണ് ഇരുപത്തിയഞ്ച് തത്വങ്ങൾ. ഇങ്ങനെയുള്ള വിഭാഗത്തെ അറിയുന്ന ജീവാത്മാവും മായയാൽ മോചിക്കപ്പെടുന്നു. ഇപ്രകാരം കപിലസ്വരൂപിയായ അങ്ങ് മാതാവായ ദേവഹൂതിക്കായി ഉപദേശിച്ചു. ഇനി ഇവിടെ പ്രകൃതി എന്ന് പറഞ്ഞത് ഒന്ന് നിങ്ങൾക്ക് ഇച്ചിരി ഒന്ന് ഇതാ കണ്ടിട്ടുണ്ട്. അതായത് മൂലപ്രകൃതി, എല്ലാത്തിൻ്റെയും കാരണം ഭഗവാനാണ്. അപ്പം ആ കാരണമായിരിക്കുന്ന അതിന് ഉദാഹരണമായിട്ട് നമ്മൾക്കൊരു വൃക്ഷത്തെ എടുക്കാം. ഒരു വൃക്ഷം, ഒരു വിത്ത് നമ്മൾ മണ്ണിലിട്ട് അത് മുളച്ചു വരുമ്പോൾ ഒരു മുളയുണ്ടാകുന്നു, പിന്നെ രണ്ട് ഇലയുണ്ടാകുന്നു, പിന്നെ അത് മുകളിലേക്ക് വളർന്ന് അത് ബ്രാഞ്ചുകളായി തീരുന്നു, അതല്ലേ, ശാഖകളാകുന്നു, പിന്നെ അതിൽ പൂവുണ്ടാകുന്നു, കായുണ്ടാകുന്നു, അത് വൃക്ഷമായി തീരുന്നു. അതുപോലെയാണ് ഇവിടെ ഈ പ്രകൃതി, മൂലപ്രകൃതി. അതൊന്ന് പറഞ്ഞു തന്നില്ലെങ്കിൽ ഈ അവ്യക്ത അവസ്ഥ എന്നൊക്കെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ മൂലപ്രകൃതിയും കാരണശരീരം, അതായത് അതിനെ ഒരു കാരണമുണ്ടെങ്കിലേ അതിൽ ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാരണം എന്ന് പറയുന്നത് ആണ് ബ്രഹ്മം, അതായത് നമ്മൾ ഭഗവാൻ എന്നൊക്കെ പറയുന്ന കാര്യം. കോസൽ ബോഡിയാണ് കാരണശരീരം, അതാണ് മൂലപ്രകൃതി. പിന്നെ ബാക്കിയൊക്കെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തന്നു എന്താണെന്ന്. മഹത്തത്വം, അഹങ്കാരതത്വം, മാത്രകൾ, തന്മാത്രകൾ, അതെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. ഒരു പ്രാവശ്യം കൂടി അതൊന്നും കൂടി പറയാം. പഞ്ചതന്മാത്രകൾ രൂപം, രസം, ഗന്ധം, സ്പർശം, ശബ്ദം. അത് പഞ്ചഭൂതങ്ങളിൽ നിന്ന്, പഞ്ചഭൂതം ആകാശം, ആകാശതത്വം, ജലതത്വം, അഗ്നിതത്വം, വായുതത്വം മുതലായവ അല്ലേ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇനി പത്തിന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും. അപ്പോൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ മൂക്ക്, നാക്ക്, കണ്ണ്, ചെവി, ത്വക്ക്. കർമ്മേന്ദ്രിയങ്ങൾ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം. പിന്നെ പത്തിന്ദ്രിയങ്ങളുടെ കൂടെ അന്തഃകരണം നാലെണ്ണം കൂടിച്ചേരും. അപ്പോഴോ അന്തഃകരണം എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്തത്വം അതാണ്. അപ്പോൾ പതിനൊന്നാകുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ച് തത്വങ്ങൾ. ഇത് രണ്ടാമത്തെ ശ്ലോകം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൻ്റെ ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിൽ ഇരു ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൻ്റെ സാരമാണ്. അപ്പം ഇത് രണ്ടും കൂടി ഒന്നും കൂടി വായിച്ചു തരാം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷു അസക്ത ത്വമൃതകൃതുപരുന്ധേ, ഉപരുന്ധേ ഉപരോധിക്കുക, ഉപരോധം.
ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതിത്വം ദേവഹൂതീനഗാദീഹി. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃതപി ദശാക്ഷി പൂരുഷ പഞ്ചവിംശഃ. പുരുഷൻ എന്ന് പറഞ്ഞത് ജീവനാണ്, ജീവൻ ചൈതന്യം ഒക്കെയാണ്. ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാഹ കപിലതനുരീതിത്വം ദേവഹൂത്തീനഗാദി. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.